എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസം തുടങ്ങുന്നത് അർച്ചനയോ ജപമോ കൊണ്ടാകുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. ഓരോ ദിവസത്തിനും അനുയോജ്യമായ നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. ഇന്നെല്ലാവരും ഓം നമഃശിവായ എന്ന് കമന്റ് ചെയ്യുക. ജൂൺ 24, 2025 മിഥുനം 10 നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യൂ. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് കാര്യതടസ്സവും മനപ്രയാസവും ഇച്ഛാഭംഗവും കലഹവും യാത്രാപരാജയവും കാണുന്നുണ്ട്. മേലധികാരിയിൽ നിന്ന് ശകാരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് കാര്യവിജയം, അംഗീകാരം, ആരോഗ്യം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, മത്സരവിജയം, നേട്ടം, അഭിമാനം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതകളും ഉണ്ട്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് കാര്യപരാജയവും ഇച്ഛാഭംഗവും കലഹവും മനപ്രയാസങ്ങളും അലച്ചിലും ചിലവുകളും കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും ഉണ്ട്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് കാര്യവിജയം, തൊഴിൽ ലാഭം, ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗങ്ങൾ ഇവ കാണപ്പെടുന്നുണ്ട്. തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് കാര്യവിജയം, മത്സരവിജയം, സ്ഥാനക്കയറ്റം, തൊഴിൽ ലാഭം, അംഗീകാരം, ആരോഗ്യം ഇവ കാണുന്നു. നല്ല സന്ദേശങ്ങൾ ഇവരെ തേടിയെത്താനുള്ള സാധ്യതകളും ഉണ്ട്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് കാര്യതടസ്സങ്ങളും കലഹങ്ങളും ശത്രുശല്യങ്ങളും ശരീരസുഖക്കുറവും സ്വസ്ഥതക്കുറവും ഇച്ഛാഭംഗവും കാണുന്നുണ്ട്. തടസ്സങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും ഉണ്ട്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് കാര്യപരാജയവും നഷ്ടവും കലഹവും മനപ്രയാസവും കാണുന്നുണ്ട്. അലച്ചിൽ, ചിലവ് എന്നിവയും കാണുന്നുണ്ട്. കൂടിക്കാഴ്ചകൾ പരാജയപ്പെടാനും സാധ്യതകളുണ്ട്.
വിശാഖം അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് കാര്യവിജയവും മത്സരവിജയവും അംഗീകാരവും ഇഷ്ടഭക്ഷണ സമൃദ്ധിയും സുഹൃത് സമാഗമത്തിനുള്ള യോഗവും പരീക്ഷാ വിജയവും കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും സാധ്യതകൾ കാണുന്നുണ്ട്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് കാര്യവിജയം, ശത്രുക്ഷയം, ധനയോഗം, ബന്ധുസമാഗമം, സൽക്കാരയോഗം ഇവ കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും സാധ്യതകളുണ്ട്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് കാര്യപരാജയവും സ്വസ്ഥതക്കുറവും ഉദരവൈഷമ്യവും പ്രവർത്തനമാന്യവും യാത്രാ തടസ്സങ്ങളും മനപ്രയാസവും ഇച്ഛാഭംഗവും കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് കാര്യതടസ്സം, മനപ്രയാസം, ഇച്ഛാഭംഗം, കലഹം, സ്വസ്ഥതക്കുറവ്, നഷ്ടം ഇവ കാണുന്നു. വായ്പാശ്രമങ്ങൾ പരാജയപ്പെടാനും സാധ്യതകൾ കാണുന്നുണ്ട്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് കാര്യവിജയവും നേട്ടങ്ങളും മത്സര വിജയങ്ങളും ഉപയോഗ സാധന ലാഭങ്ങളും അംഗീകാരങ്ങളും തൊഴിൽ ലാഭങ്ങളും കാണുന്നുണ്ട്. തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനുള്ള സാധ്യതകളും ഉണ്ട്.
ഇന്നത്തെ പൊതുവായ എല്ലാ രാശിക്കാർക്കും അനുയോജ്യമായ നാമജപം ഓം നമോ നാരായണായ എന്നതാണ്. ഈ നാമം ഭക്തിയോടെ 108 പ്രാവശ്യം ജപിക്കുക. കാലത്തോ വൈകുന്നേരമോ ശുദ്ധമായ മനസ്സോടും ശാന്തമായ സാഹചര്യത്തിലും ജപം ആരംഭിക്കുക. ഈ നാമം വിശുദ്ധതയും ദിവ്യതയും കൊണ്ട് സമ്പന്നമാണ്. മനസ്സിലേക്കുള്ള തണലും ആത്മാർത്ഥമായ ആത്മവിശ്വാസവും ഈ ജപം നൽകും.